കോൺഗ്രസ് പാർട്ടിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം രംഗത്ത്. എവിടെ ഏതൊരു പരിപാടി അവതരിപ്പിച്ചാലും കോൺഗ്രസ് നേതാക്കളാകട്ടെ അതിന്റെ മുൻനിരയിൽ തന്നെ ഇടം പിടിച്ചുകൊണ്ട് തള്ളിക്കയറി മുഖം കാണിക്കുന്ന ഒരു സ്ഥിരം പ്രവണതയ്ക്കെതിരെയാണ് മുഖപത്രം ഇപ്പോൾ ആ ഒരു വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രത്യേക നയമാണ് അത്തരത്തിലൊരു മറുപടിക്ക് ഇടയാക്കിയിരിക്കുന്നതും. അതുപോലെ തന്നെ ഇടിച്ചു തള്ളി ഫോട്ടോയ്ക്ക് മുന്നിലും മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനും കാണിക്കുന്ന നേതാക്കളുടെ പരാക്രമമാണ് വീക്ഷണം വിമർശിക്കുന്നത്. മുഖം കാണിക്കേണ്ടത് ഇടിച്ചു കയറിയല്ല എന്നും അതുപോലെ തന്നെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവൃത്തിയിലൂടെ പ്രസ്ഥാനത്തിന്റെ വില കളയരുതെന്നും ആണ് മുഖപ്രസംഗത്തിലൂടെ ഇപ്പോൾ നേതാക്കൾക്ക് അവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇടിച്ചു കയറിയല്ല മുഖം കാണിക്കേണ്ടത് എന്ന തലക്കെട്ടോട് കൂടിയിട്ടാണ് വീക്ഷണത്തിന്റെ മുഖപ്രസംഗം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ ഇടിച്ചു കയറിയാൽ മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന തരം പൊതുപ്രവർത്തന അലിഖിത ചട്ടം നിലവിൽ വരുന്നതിന് വളരെ മുൻപേ തന്നെ വൻ ജനബാഹുല്യം അണിചേർന്ന പല സമരമുഖങ്ങളിലും തികഞ്ഞ അച്ചടക്കവും സ്വയം നിയന്ത്രണവും കാണിക്കാൻ അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു എന്നത് മറന്നു പോകരുത് എന്നും നേതാക്കൾക്ക് അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മുഖപത്രത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ പ്രസ്ഥാനത്തിന്റെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവർത്തികൾ ചിലപ്പോഴെങ്കിലും നമ്മളിൽ ചിലരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഏത് മഹത്തായ പരിപാടിയെയും മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ്യമാക്കുന്ന തരത്തിൽ അതിലേക്ക് ഇടിച്ചു കയറാൻ മത്സരിക്കുന്നവർ സ്വന്തം നിലമറന്ന് പെരുമാറുന്നു. അതുപോലെ തന്നെ സമൂഹ മാധ്യമത്തിൽ പ്രസ്ഥാനത്തെ പരിഹാസ്യമാക്കി മറ്റൊരു ഇത്തരം ഏർപ്പാട് ഇനിയെങ്കിലും നമ്മൾ മതിയാക്കണം. മറ്റൊരു പ്രസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത പലതും പൈതൃകമായുള്ള കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ യശസ്സിനെ ഇടിച്ചു കയറിയും പിടിച്ചു തള്ളിയും അപകീർത്തിപ്പെടുത്തുന്നതും കോൺഗ്രസ് പാർട്ടിയിൽ ഇടിച്ചു കയറിയാൽ മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന തരം പൊതുപ്രവർത്തന അലിഖിത ചട്ടം നിലവിൽ വരുന്നത് വളരെ മുൻപേ തന്നെ ജനബാഹുല്യം അണിചേർന്ന പല സമര മുഖങ്ങളിൽ പോലും തികഞ്ഞ അച്ചടക്കവും സ്വയം നിയന്ത്രണവും കാണിക്കാൻ അതീവ ശ്രദ്ധ പുലർത്തുമായിരുന്നു എന്നതും മറന്നു പോകരുത്. സംഘടനാ മികവ് പാർട്ടിയിൽ സംഘടിപ്പിക്കുമ്പോൾ മാത്രമായിരുന്നു ഒതുങ്ങിപ്പോയിരുന്നത്. പാർട്ടികൾ മികച്ച രീതിയിൽ സംഘടിപ്പിച്ച കുഴപ്പങ്ങളില്ലാതെ തന്നെ അവസാനിപ്പിക്കുവാനും സംഘാടകർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. അതുപോലെ തന്നെ സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം, ബൂത്ത് ഏത് തലത്തിൽപ്പെട്ട ഘടകങ്ങളിലാണെങ്കിൽ പോലും പാർട്ടി പരിപാടികളിൽ പ്രോട്ടോകോൾ പാലിക്കുവാൻ ബാധ്യസ്ഥരാണ്. അതും മറന്നു പോകരുത്. ജനക്കൂട്ട പരിപാടി എന്ന് ജനാധിപത്യപരമായ വിശാലതയാണ്, മറിച്ച് കുത്തഴിഞ്ഞ അവസ്ഥയാകരുത്. കോൺഗ്രസിന്റെ പാർട്ടി വേദികളിൽ അടിച്ചേൽപ്പിക്കുന്ന അച്ചടക്കത്തേക്കാൾ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മാതൃക കാണിക്കുവാൻ കഴിയുന്നവരായി ബൂത്ത് മുതൽ KPCC വരെയുള്ള ഭാരവാഹികൾക്ക് കഴിയണം. ഉദ്ഘാടനവും അധ്യക്ഷനും മറ്റ് പ്രധാന നേതാക്കന്മാർക്കും അവർ അർഹിക്കുന്ന സ്ഥാനങ്ങളിൽ ഇരിപ്പിടങ്ങൾ സംഘാടകർ ഉറപ്പുവരുത്തണം. ഈ പരിപാടികൾ നേരിട്ടും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ കാണുന്നവർക്ക് വിമർശിക്കുവാൻ ഇടവരാത്ത സാഹചര്യം ഉണ്ടാക്കണമെന്നും അതുപോലെ തന്നെ പ്രകടനങ്ങളിലും ജാഥകളിലും ക്യാമറ ഫ്രെയിമിൽ മുഖം വരുത്താൻ പരസ്പരം ഉന്തും തള്ളും സൃഷ്ടിക്കുന്ന പ്രവണത സമൂഹത്തിൽ പാർട്ടിക്കുണ്ടാക്കുന്ന അപമതിപ്പ് അവർ സ്വയം തിരിച്ചറിയണം.
ഒരു സ്ഥാനവും ആഗ്രഹിക്കാത്ത കോൺഗ്രസ് ഒരു വികാരമായി ജനക്കൂട്ടത്തിനിടയിൽ തൊണ്ട പൊട്ടുമാറ് ഉറക്കെ മുദ്രാവാക്യം മുഴക്കുന്ന സാധാരണ പ്രവർത്തകന്റെ വികാരം മുൻനിരയിൽ നിൽക്കുന്നവർ തിരിച്ചറിയണം എന്നതാണ് മുഖപ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണം തന്നെയാണ് ഇത്തരത്തിലൊരു വിമർശനം അവർക്ക് നേരെ തന്നെ നടത്തിയിരിക്കുന്നത്. കാരണം ഇപ്പോഴും അവർ പറയുന്നത് ഒരു കോൺഗ്രസ് നേതാവ് പോലും ഒരു സ്ഥാനമോഹി അല്ല എന്നതാണ്. പക്ഷേ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ രാഹുൽ ഗാന്ധി മുതൽ ഇങ്ങ് താഴെ തട്ടിൽ വരുന്ന KPCC പ്രസിഡന്റായ K Sudhakaran പോലും സ്ഥാനമോഹിയാണ് എന്നത് നമ്മൾ പലകുറി കണ്ടതുമാണ്. News desk Karma News.